നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകൾ തമ്മിലുള്ള വ്യാപാര യുദ്ധത്തിനാണിപ്പോൾ ഇടവേള വീണിരിക്കുന്നത്. വ്യാപാര തർക്കങ്ങൾ പരിഹരിക്കാൻ ഇരു രാജ്യങ്ങളും നടത്തിയ ചർച്ചയിൽ ഏകദേശ ധാരണയുണ്ടായതായാണ് റിപ്പോർട്ട്. അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര ചർച്ചകളിൽ പുരോഗതി കൈവരിച്ചതായി അറിയിക്കുന്നതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നായിരുന്നു ചർച്ചകൾക്ക് പിന്നാലെ അമേരിക്കയുടെ ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റ് നടത്തിയ പ്രതികരണം. നീണ്ട ചർച്ചകൾക്കൊടുവിൽ ചൈനയും അമേരിക്കയും ഒരു കരാറിലെത്തിയതായി അമേരിക്കയുടെ വ്യാപാര പ്രതിനിധി ജാമിസൺ ഗ്രീറും സൂചിപ്പിച്ചിരുന്നു. നിലവിലെ അമേരിക്കൻ ഭരണകൂടത്തിന്റെ നയങ്ങളാണ് സംഘർഷത്തിന് പ്രധാന കാരണമെന്ന് നിരവധി ആഗോള ബിസിനസ് നേതാക്കൾ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ രഹസ്യ ചർച്ച ആരംഭിച്ചതിന് പിന്നാലെ ചർച്ചയിൽ വലിയ പുരോഗതിയുണ്ടായതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പരസ്യമായി വ്യക്തമാക്കിയിരുന്നു. തീരുവ യുദ്ധം സംബന്ധിച്ച് ഞായറാഴ്ച നടന്ന ചർച്ച തീർത്തും സൗഹാർദ്ദപരമായിരുന്നതുകൊണ്ട് ചർച്ചയുടെ വിശദാംശങ്ങൾ ഉടൻ പുറത്തു വന്നേക്കുമെന്നാണ് സൂചന. ട്രംപ് തന്റെ താരിഫ് നയം പുറത്തിറക്കിയതിനു ശേഷം അമേരിക്കയും ചൈനയും സ്തംഭനാവസ്ഥയിലായതിനാൽ സംഘർഷങ്ങൾ ലഘൂകരിക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് ട്രഷറി സെക്രട്ടറി ഈ ആഴ്ച ആദ്യം വ്യക്തമാക്കിയിരുന്നു. ചൈനീസ് ഇറക്കുമതികൾക്ക് അമേരിക്ക 145% തീരുവ ഏർപ്പെടുത്തിയിരുന്നു. ഇതിന് പ്രതികാരമായി china അമേരിക്കയ്ക്ക് മേൽ 125% തീരുവ ചുമത്തുകയും കയറ്റുമതിക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ലോകത്തിലെ രണ്ട് മുൻനിര സമ്പദ് വ്യവസ്ഥകൾ തമ്മിലുള്ള വ്യാപാര യുദ്ധം വലിയ രീതിയിൽ ചർച്ചയായി. ചൈനയ്ക്ക് മേൽ അമേരിക്ക ചുമത്തിയിരിക്കുന്ന തീരുവ 80% കുറയ്ക്കാൻ തയ്യാറാണെന്ന് ട്രംപ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചിരുന്നു. കരാറ് china കൂടി അംഗീകരിച്ചാലാണ് ഇത് നടപ്പിലാക്കൂ എന്ന് പിന്നീട് വൈറ്റ് ഹൗസ് അറിയിച്ചു. ഇപ്പോഴുള്ള കരാർ പ്രകാരം ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ തീരുവ 145% നിന്ന് 30% അമേരിക്ക കുറയ്ക്കും. അതേസമയം china അമേരിക്കൻ ഇറക്കുമതികൾക്കുള്ള തീരുവ 125% നിന്ന് 10% കുറയ്ക്കുമെന്നും ഇരു രാജ്യങ്ങളും പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ പറയുന്നുണ്ട്. സ്വിറ്റ്സർലൻഡിലെ ജനീവയിലായിരുന്നു മാരത്തൺ ചർച്ചകൾ നടന്നത്. ചൈനയിൽ നിന്നുള്ള ചരക്കുകളുടെ വരവ് കുറയ്ക്കുകയും അമേരിക്കയുടെ തുറമുഖങ്ങളിൽ ഇവ ഇറക്കുമതി ചെയ്യുമ്പോൾ ഈടാക്കുന്ന തുകയിൽ വർധനവുണ്ടാക്കുകയും ചെയ്തത് അമേരിക്കയ്ക്ക് തിരിച്ചടിയായിരുന്നു. ഇത് അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ വിലകൾ വർധനവിനും കാരണമായി തീർന്നു. ഇതോടെയാണ് വ്യാപാര നയത്തിൽ ഇളവ് വരുത്താനുള്ള തീരുമാനത്തിലേക്ക് അമേരിക്ക എത്തിയതെന്നാണ് സൂചന. ട്രംപിന്റെ വ്യാപാര യുദ്ധം മൂലം വർഷാവസാനത്തോടെ രാജ്യത്ത് പണപ്പെരുപ്പ നിരക്ക് ഇരട്ടിയായി 4% ഗോൾഡ്മാൻ സാക്സ് വിശകലന വിദഗ്ധൻ കഴിഞ്ഞ ആഴ്ച അവസാനം പറഞ്ഞിരുന്നു. ഇത് ഭരണകൂടത്തിന്റെ ഒരു വെല്ലുവിളിയാണ്. ഈ തീരുവ യുദ്ധം തുടരുന്ന അമേരിക്കയ്ക്ക് വെല്ലുവിളിയാണ്. ചൈനയുമായുള്ള ട്രംപിന്റെ വ്യാപാര യുദ്ധം വർദ്ധിച്ചു വരുന്നതിന്റെ ആഘാതം ഇതിനകം തന്നെ പ്രകടമായി തുടങ്ങിയിട്ടുണ്ട്. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിയിൽ കുത്തനെ ഇടിവ് വന്നതായും റിപ്പോർട്ടുണ്ട്.
വാൾമാർട്ട്, ടാർഗറ്റ് തുടങ്ങിയ വ്യാപാരികളും ഉൽപ്പന്നങ്ങൾക്ക് ക്ഷാമം അനുഭവപ്പെടുമെന്നും വിലക്കയറ്റം ഉണ്ടായേക്കാമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്കയുടെ ഉയർന്ന താരിഫുകൾ ചൈനയുടെ ഉൽപാദന മേഖലയെയും പ്രതികൂലമായി ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. 16 മാസങ്ങൾക്കിടയിൽ ആദ്യമായാണ് ചൈനയുടെ ഉൽപാദന മേഖല അനിശ്ചിതത്വത്തിലായതെന്ന് റിപ്പോർട്ടുകളും പറയുന്നുണ്ട്. അതോടെയാണ് ഇരു രാജ്യങ്ങളും ചർച്ചയ്ക്കൊരുങ്ങിയത്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകൾ തമ്മിലുള്ള വ്യാപാര യുദ്ധം ആഗോളതലത്തിൽ വലിയ ആശങ്ക തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. അമേരിക്കയിൽ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് രണ്ടാം വട്ടം അധികാരത്തിൽ കയറിയതിന് പിന്നാലെയാണ് അമേരിക്ക ചൈന വ്യാപാര യുദ്ധം ആരംഭിച്ചത്. ട്രംപ് ചൈനീസ് ഇറക്കുമതികൾക്ക് ഉയർന്ന തീരുവ ഏർപ്പെടുത്തിയതോടെയാണ് പ്രതിസന്ധി രൂക്ഷമാവുന്നത്. അതിനുശേഷം ഇതാദ്യമായാണ് അമേരിക്കയും ചൈനയും തമ്മിൽ ഉന്നതതല ചർച്ച നടത്തുന്നത്.